ആടിന്റെ കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ. അതുവരെ ഇപ്പൊ എന്നാ ചെയ്യും?
അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരമല്ലയോ കയ്യില്, പിടിച്ചു കുലുക്കുക, എടുക്കുക.
ഏത് മരം?
എടവേ, എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക, കാണിക്കുക, വരട്ടുക, ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക.
ഓ, ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ.
ഓ, ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ. രണ്ടെണ്ണം അടിച്ചേച്ച് നേരെ സ്റ്റേഷനിലേക്ക് പോവാം. വാ. ആശാനെ, വക്കീല് തകർക്കുവാണല്ലോ.
നെഹ്റു ട്രോഫി എത്തി. നാളെ ബോട്ട് ക്ലബ് മീറ്റിംഗാ. അതിനു മുമ്പേ നമ്മൾ അശോകൻ വക്കീൽ ട്രയൽ തുടങ്ങി വെച്ചതാ.
തുടങ്ങി. ചമ്പക്കുളം പള്ളിക്കൊരു വള്ളം കളി പെരുന്നാള്, അമ്പലപ്പുഴയിലൊരു ചുറ്റുവിളക്ക്.
നല്ല രസം പിടിച്ച് വരുമായിരുന്നു, വക്കീൽ നിർത്തിക്കളഞ്ഞു.
ഇവളെങ്ങനെ ഇവിടെ?
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
ഇത് നിന്റെ പരിപാടിയായിരുന്നല്ലേ?
അയ്യോ, ഞാനല്ല, ഗോപൻ പറഞ്ഞിട്ടാ.
അവൻ തന്നെ പ്രശ്നം.
എങ്ങോട്ടാ മാമച്ചാ ധൃതിയില്? നിന്റെ അച്ഛൻ പെട്ടെന്ന് കേട്ടു, കയറെടുക്കാൻ പോവാ.
നിന്നോട് നിക്കാനാ പറഞ്ഞത്. അയ്യോ അയ്യോ, മാമച്ചാ മാമച്ചാ മാമച്ചാ, നെഞ്ചുവേദന, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ.
നെഞ്ചുവേദന നിനക്കാ? കുപ്പി കളഞ്ഞാ വരാം.
അയ്യോ, എന്നെ നെഞ്ചു വേദന എടുക്കണേ. അയ്യോ മാമച്ചാ, വാ.
അയ്യോ, എന്നെ അടിക്കാൻ.
ഞാനിപ്പോ ചത്തുപോയേ. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോണേ. അയ്യോ അയ്യോ.
അറിഞ്ഞോ?
ഇല്ല.
അറിഞ്ഞില്ലേ?
ഇല്ലെന്നല്ലടാ പറഞ്ഞത്.
ചക്കമണിയന് ഹാർട്ട് അറ്റാക്ക്.
എപ്പോ?
ഇപ്പോ.
കർത്താവേ, അവ ഒരുത്ത ഒന്ന് പോയി കിട്ടിയ ബാക്കി രണ്ടെണ്ണം എന്നെ കൈക്കൊതുങ്ങും. ചായ കൂപ്പി പൊട്ടിക്കടാ.
ഗോവ
ഒന്നുമില്ല.
ചേട്ടൻ മദ്യപിക്കാറുണ്ടോ?
സഞ്ചരിക്കുന്ന ഒരു കള്ള് ഷാപ്പാണ് ഡോക്ടർ.
ഓ, അപ്പൊ അതാ കാര്യം. ഇന്നലെ കുറച്ച് ഓവറായി കാണും, അതിന്റെ ആഫ്റ്റർ എഫക്റ്റാ. ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴേ പെയിൻ മാറി. ഗ്യാസിന്റെയാ, വേറെ പ്രത്യേകിച്ച് അസുഖമൊന്നും കാണുന്നില്ല.
ഇല്ലേ?
ഇല്ല.
എന്റെ പൊന്നു ഡോക്ടറെ, ദൈവമായിട്ട് കയറ്റിയ ഗ്യാസാ അത്. ദയവായിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് ആക്കി മാറ്റണം.
അറ്റാക്കോ?
അതെ, സ്വന്തമായിട്ട് വേലയെടുക്കാതെ ജീവിക്കുന്ന മൂന്ന് ചേട്ടന്മാരാ. ഡോക്ടർക്ക് അറിയാമല്ലോ, ഇനി വേലയെടുക്കാതെ ജീവിച്ചാ ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോവുന്നു. ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി. മരണഭയം ഏത് മനുഷ്യനെ മാറ്റും എന്നാണല്ലോ.
ശരി, വിളിക്ക്.
ഓ.
സുഖു, വരവ് കണ്ടിട്ട് മണിയം മരിക്കുമെന്നാ തോന്നുന്നേ.
ചേട്ടാ,
റിസൾട്ട് കിട്ടിയോടാ?
കിട്ടി.
ഹൃദയം മാറ്റിവെക്കേണ്ടി വരൂ.
ഏ, എന്തിനാ മാറ്റി വെക്കുന്നേ? പഴയ സ്ഥലത്ത് തന്നെ ഇരുന്ന എന്താ കുഴപ്പം?
നിങ്ങൾ മൂന്ന് പേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു.
നീ പേടിക്കണ്ട മണിയാ, മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ?
ഇത് പകരോ മാമച്ച?
സൂക്ഷിച്ചു.
അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കായിരുന്നു.
വിറക് ഞാൻ ഓർഡർ ചെയ്യാം.
ഇരിക്കെ.
പതുക്കെ.
എന്താ മൂന്ന് പേർക്കും ജോലി?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ?
ഉവ്വ്.
അതെങ്ങനെ മോഷണം പതിവുണ്ടോ?
അത് ഇവനാണ് വീട് നോക്കുന്നത്.
നാണുണ്ടോ മിസ്റ്റർ? നിങ്ങളുടെ അനിയനായതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്ന നിങ്ങളുടെ ഇയാൾ ക്ഷമിക്കും, പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല. അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്കാവും. നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം. ഇതൊരു രോഗാവസ്ഥയാണ്. ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം. സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം, കിഡ്നി ഡാമേജ് ആവാം, അറ്റാക്ക് വന്ന് മരിച്ചു പോവാം. വെള്ളം ഇറക്കാൻ പറ്റാതെ കിടക്കണോ, അത് ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ജീവിക്കണോ?
ആരോഗ്യമുള്ള ശരീരത്തോടെ ജീവിക്കണം ഡോക്ടർ.
എങ്കിൽ ഇന്നു മുതൽ വ്യായാമം ചെയ്യണം. ശരീരം വയർക്കണം, അധ്വാനിക്കണം.
ചെയ്യാൻ ഡോക്ടർ.
ശരി, അടുത്ത മാസം പത്താം തീയതി വന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം.
ഓ, എന്നാ ഞങ്ങളങ്ങോട്ട്. പതുക്കെ.
ഡോക്ടർക്ക് ഫീസ് കൊടുത്തിട്ട് ഇപ്പോൾ വരെ. Thank you doctor. ഇതാണ് മെഡിക്കൽ എത്തിക്സ്. ഒരു കുടുംബം രക്ഷപ്പെട്ടു. Thank you.
വാ മോനെ.
വാ അമ്മച്ചി, പതുക്കെ.
സൂക്ഷിച്ച്.
ഭർത്താവേ, ഇവരെന്തിനാ ഇപ്പൊ ഞെരിച്ചു പിടിച്ചും കൊണ്ട് വന്നു? പത്താരും ഇല്ലടാ.
അമ്മച്ചി സൂക്ഷിച്ചു.
രാവിലെ പോണു.
ആ പോവാം.
അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി എവിടെ പോണു? അമ്മച്ചി ഇറങ്ങിക്കേ. ബോട്ട് അടുപ്പിക്കടാ. ബോട്ട് അടുപ്പിക്കടാ. എന്റെ അമ്മച്ചി ഇറക്കി വിട്ടില്ലെങ്കിലുണ്ടല്ലോ.
അമ്മച്ചി ഞാൻ കൊണ്ടുപോവാ. വയസ്സുകാലത്ത് അമ്മച്ചി കഷ്ടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യ. ഞാൻ നോക്കിക്കോളാം.
അമ്മച്ചി അവളങ്ങനെ പലതും പറയും. അമ്മച്ചി പോയ പിന്നെ എനിക്കാരാ?
അയ്യോ പാവം, തനിച്ച് താമസിക്കുന്നതല്ലേ, എല്ലാത്തിനും സൗകര്യം. ഹൗസ് ബോട്ടിൽ പോണ്ടല്ലോ.
നിന്നൊക്കെ കാണിച്ചു തരാടി. അളിയാ, അമ്മച്ചി ഇങ്ങനെ ഇറക്കി വിടളിയാ.
അമ്മച്ചി കുറച്ചു കാലം ഹാപ്പി ആയിട്ട് ഇരിക്കട്ടളിയാ.
അമ്മച്ചി ഇറങ്ങമ്മച്ചി.
മുദ്രപത്രത്തിൽ ഒപ്പിടാൻ വേണ്ടിട്ടായിരിക്കും അല്ലേടാ മോനെ? അവന്റെ ഒരു സ്നേഹം. ആർ ബ്ലോക്കിലുള്ള മൂന്നര ഏക്കർ അവിടെ കിടക്കട്ടെ. നിന്റെ അപ്പൻ സമ്പാദിച്ചാല് അത്രയെങ്കിലും നിന്റെ മോന് വേണ്ടടാ. വോട്ടെടുക്ക്. ഇങ്ങനെ ഒരു സന്താനത്തിനെയാണല്ലോ ദൈവമേ എനിക്ക് നീ തന്നത്.
എന്നാ ശരി അളിയാ.
അണ്ടർഗ്രൗണ്ട് പണി ഒരുപാട് നടക്കുന്നുണ്ടല്ലോടാ. ആ ആർ ബ്ലോക്കിൽ മൂന്നര ഏക്കർ വിൽക്കാൻ പോകുന്ന ഒരു അമ്മച്ചി എങ്ങനെ അറിഞ്ഞു?
ആലപ്പുഴ വെച്ച് ലിസി ചേച്ചിയും ഗോപനും കൂടെ സംസാരിക്കുന്ന കണ്ടപ്പോഴേ ഞങ്ങൾ വിചാരിച്ചതാ ഇത് കുരിയച്ചിട്ടുള്ള അവന്റെ അടുത്ത പണിയാണെന്ന്.
ഉറപ്പല്ലേ, ഇത് ആ വഴിക്ക് തന്നെ വന്ന പണിയാ. ഞങ്ങൾക്കൊരു സംശയമില്ല.
ഞങ്ങൾ ബോട്ടിലോട്ട് പോയിക്കോട്ടെ, ഗസ്റ്റിനെ എടുക്കണമായിരുന്നു.
ആ
അവിടെ
ഞാൻ അപ്പോഴേ എന്നോട് പറഞ്ഞില്ലേ ഇത് പണിയാവും.
ഗോപനിട്ടുള്ളത് കുരിയച്ചൻ കൊടുത്തോളൂ.
അടുത്ത കണി വരുന്നുണ്ടല്ലോ.
ആ കുരിയച്ചോ.
ആ
മണിമലക്കാരാ, മണിമല പാപ്പൻ അവിടെയൊക്കെ ഭയങ്കര ഫേമസാ. ഇടയ്ക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പ് വേണം. നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്കങ്ങ് ബോധിച്ചു. വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. കുരിയച്ചൻ പറഞ്ഞതിൽ കബൂലാക്കാം.
ശരി, നീങ്ങ.
ആ എല്ലാം റെഡിയാണ്. വെയിറ്റ്. ആ പിന്നെ ഇപ്പൊ പഴയ പോലെ അല്ല, കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനമാക്കി. അതിൽ കുറയ്ക്കാൻ പറയരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. രണ്ട് ശതമാനമായാലും മതി.
ഞാൻ സ്ഥലം വിൽക്കാൻ പോകുന്നായിരുന്നു ഞാൻ ആരോടെങ്കിലും പറഞ്ഞു?
ഏയ് അടിക്കരുത്. ഒരാളോട് പറഞ്ഞു.
ആരോട്?
ചക്ക ഗോപനോട്.
ആ പക്ഷെ അവൻ പറയേണ്ടവരോട് പറഞ്ഞു, ലിസിയോട്. സ്ഥലം വിൽക്കാൻ സമ്മതിച്ച അമ്മച്ചി ഒപ്പിടുന്നതിന് മുമ്പ് അവളങ്ങ് കൊണ്ടുപോയി. ഇപ്പൊ ഞാനും
ഞാനും ഇപ്പൊ ഇതേ അവസ്ഥയിലാണ്. എന്റെ മൂന്നും പോയില്ലേ.
അവൻ അവന്റെ അവസാനത്തെ കളിയാ കളിക്കുന്നേ. എന്റെ ജീവിതം തകർത്തു, ഇപ്പൊ എന്റെ കുടുംബവും. അവൻ രണ്ടം കീറുന്നൊരു പണി ഞാൻ കൊടുക്കും, പിന്നെ അവൻ പൊങ്ങില്ല. ചെല്ല പോയി പറഞ്ഞേക്ക്.
ഓ ഇവിടെ വാതിലടച്ചേക്കുന്നു, ഒന്ന് തുറന്നു തരൂ.
അങ്ങോട്ടോടെ പോണു.
അവരറിയണ്ടേ.
ആ നിന്ന് ബോറടിച്ചോ? ആ സ്ഥലം വിറ്റുപോയി കേട്ടോ, കമ്മീഷനും കിട്ടി.
എന്നാലും ജലജ ചേച്ചിയെ ഷാപ്പിക്കൊണ്ട് നിർത്തിയത് കഷ്ടായി.
അമ്പലത്തെ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. മൂപ്പര ഏരിയയിലേക്ക് പോകാറ് പോലുമില്ല. എല്ലാ ദിവസവും വരുന്ന ഒരേ ഒരു സ്ഥലം ഷാപ്പ. ഇവിടെ വെച്ചാവുമ്പോ അവര് തമ്മിൽ കാണും. വീണ്ടും വീണ്ടും ജലജ ചേച്ചിയെ കാണുമ്പോൾ അവർ സുന്ദരിയാണെന്ന് മൂപ്പർക്ക് തോന്നും. അതോടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമാവും.
അതുപോരല്ലോ, പിന്നെ നിൽക്കല്ലേ രണ്ട് പുലികള്.
അവരെയും പൂട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ തുടക്കമായിട്ട് അകത്ത് എന്റെ ചെലവിൽ കള്ളൂടി കണക്കുക.
ആഹാ.
അതെ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ.
ശരി.
മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. കനലുകൾ കോരി മരവിച്ച വിരലിനാൽ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ.
ചേച്ചി, ഒരു കപ്പയും കക്കയിറച്ചി.
എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. കനലുകൾ.
ആ നിർത്ത് നിർത്ത്. അതെ, ഇപ്പൊ കഴിച്ചത് കഴിച്ചു. ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം.
ആ അത് പോകുന്ന വഴിക്കൊരു തൂമ്പ വാങ്ങണം.
എന്തിന്?
ഒന്നല്ല, മൂന്ന്.
വാങ്ങിച്ചാ പോരാ, കിളക്കണം. അങ്ങനെ ആകുമ്പോ സന്ധ്യക്ക് രണ്ടെണ്ണം കൂടുതൽ അടിക്കാലോ.
അത് ശരിയാ.
ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തിൽ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവാൻ ഒരു എളുപ്പ വഴി എന്റെ മനസ്സിലുണ്ട്.
നീ ധൈര്യമായിട്ട് പറടാ.
നാളെ ബോട്ട് ക്ലബിന്റെ ജനറൽ ബോഡിയാ. ഇത്തവണ നെഹ്റു ട്രോഫിക്കുള്ള തുഴച്ചിൽ ടീമിൽ ഇവര് മൂന്ന് പേരും ചേരണമെന്നാണ് എന്റെ അഭിപ്രായം.
ആ ദേ ഉഗ്രൻ ഐഡിയ. ഒന്നും ആലോചിക്കാനില്ല, അങ്ങ് സമ്മതിച്ചേച്ചാ മതി.
ട്രയൽ തുടങ്ങിയാ പിന്നെ ക്യാമ്പ് ഇടും. ക്യാമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് സംഗതി ഉഷാറാവും. രാവിലെ തന്നെ യോഗ, എക്സസൈസ്, തുഴച്ചിൽ ട്രെയിനിങ്, അവിടെ തന്നെ ഭക്ഷണം, പ്രാർത്ഥന. പുറത്തിറങ്ങുമ്പോ ലൈഫ് തന്നെ മാറിപ്പോകും.
ഒരു ഗ്ലാസ് അടിക്കണമെന്ന് വെച്ചാൽ പോലും നടക്കത്തില്ല.
ഇവിടെ ഒന്നര മാസം കഴിക്കാതിരുന്നാൽ ഒരായുസ് മുഴുവനും കഴിക്കാനുള്ള ലൈസൻസ് കിട്ടും.
ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം. ഇവര് മൂന്ന് പേരുള്ള ടീം നെഹ്റു ട്രോഫി ആയിട്ട് ഈ കരയിൽ വന്നിറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച ചീത്തപ്പേരെല്ലാം അതോടെ തീരും. ഈ സോളമനും ശോശന്നയും കണ്ടുമുട്ടി പണ്ടേ.
ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു.
ആ ഈ സോളമനോ ശോശന്നയോ കണ്ടുമുട്ടി പണ്ടേ. മാമോദീസ കാലം തൊട്ടേ ഉള്ളറിഞ്ഞേ തമ്മിൽ. സോളമനോ ശോശന്നയോ കണ്ടുമുട്ടി.
ഈ സദസ്സിന് മുമ്പ് നിൽക്കുമ്പോൾ നമ്മുടെ കരക്കാരുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത്. തുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻ വർഷത്തെക്കാളും സജീവമായി നാൽപ്പത്തഞ്ച് ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ നീട്ടുന്നില്ല. ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻ വർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യച്ചനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ടവരെ, ഒരു ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങുകയാണ്. ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിന്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം. കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ്. ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാകും.
കുര്യച്ചോ, ഇത്തവണയും കുര്യച്ചൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് കുര്യച്ചൻ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതിയോ? കപ്പ്യാരി പള്ളിയെ മണിയടിച്ചാ മതി, കുര്യച്ചനെ മണിയടിക്കണ്ട.
എല്ലാവരും നിശബ്ദരായിരിക്കണം. മുൻ വർഷങ്ങളിൽ എന്നെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ്. ഖേദപൂർവം ഞാൻ എന്റെ വാക്കുകൾ പിൻവലിക്കുന്നു.
ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ ഇത്തവണ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിൽക്കണമെന്നാണ്.
അതെ, സെക്രട്ടറി എന്താണെന്നും മിണ്ടാത്തത്?
അശോകൻ വക്കീല് പറഞ്ഞതിന്റെ യുക്തിയും സത്യവും നമുക്കും അറിവുള്ളതിനാൽ എന്റെയും അഭിപ്രായം അത് തന്നെയാണ്. കുര്യച്ചൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഇത്തവണ ചക്കാട്ടുതറയിൽ മണിയനെ ക്യാപ്റ്റനാക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെ, ചക്കമണിയൻ ക്യാപ്റ്റനായാൽ ചക്ക വിജയനും ചക്ക സുഖവും മണിയൻ ആത്മവിശ്വാസം പകരാൻ ഒപ്പം ഉണ്ടാവും. അത് ക്ലബിന് ഗുണകരമാകും.
മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈപൊക്കാം. ആ, ഭൂരിപക്ഷം മണിയനെ അനുകൂലിക്കുന്നതിനാൽ നമുക്കങ്ങനെ തന്നെ തീരുമാനിക്കാം.
മത്സരിക്കാനും വിജയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
കുര്യച്ചനുണ്ടാകെ നടന്നോ കപ്പ്യാരെ.